തൊട്ടപ്പുറത്ത് അഷ്റഫ് വേങ്ങാട് Saudi national K M C സിയുടെ ജനറൽ സെക്രട്ടറിയാണ്. അഹമ്മദ് പാലയാട്ട് Saudi national K M C സിയുടെ ട്രഷററാണ്. റഫീഖ് പാറക്കൽ കെ എം സി സി കേരള ട്രസ്റ്റിൻ്റെ സുരക്ഷാ ചുമതലയുള്ള കോർഡിനേറ്ററാണ്. ഞാൻ കുഞ്ഞുമോൻ കാക്കിയ, സൗദി കെ എം സി സിയുടെ പ്രസിഡന്റാണ്. ഇവിടെ ഫെബ്രുവരി ഇരുപതാം തീയതി Kozhikode K S R T C പിൻവശത്തായിരുന്നു നമ്മൾ ഒരു ആസ്ഥാന മന്ദിരത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. അമ്പത് വർഷം പിന്നിടുന്ന സൗദി കെ എം സി സിക്ക് ഒരു ചരിത്ര മുഹൂർത്തമാണ്. കെ എം സി സി കേരള ട്രസ്റ്റിന് കീഴിൽ ഉള്ള സ്ഥലത്താണ് നമ്മുടെ ആസ്ഥാന മന്ദിരം സ്ഥിതി ചെയ്യുന്നത്. ഇരുപതാം തീയതി രണ്ട് മണിക്ക്, ഉച്ചയ്ക്ക് രണ്ട് മണിയോടുകൂടി ആരംഭിക്കുന്ന പ്രോഗ്രാമിൽ മൂന്ന് മണിക്കാണ് നമ്മുടെ ആസ്ഥാന മന്ദിരത്തിൻ്റെ ഉദ്ഘാടനം. പാണക്കാട് സെയ്ദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. കെ എം സി സി മൂന്ന് മണിക്ക് കെ എം സി സി കേരള ട്രസ്റ്റിന് കീഴിൽ സൗദി കെ എം സി സി പ്രവാസികൾക്ക് വേണ്ടി നടപ്പിലാക്കുന്ന സുരക്ഷാ പദ്ധതിയുണ്ട്, കുടുംബ സുരക്ഷാ പദ്ധതി. ആ കുടുംബ സുരക്ഷാ പദ്ധതിയിൽ അംഗങ്ങളായി മരണപ്പെട്ട കുടുംബങ്ങൾക്കുള്ള ഫണ്ട് വിതരണവും മൂന്നര കോടി രൂപയുടെ ഫണ്ട് വിതരണവും അവിടെ വെച്ച് നടക്കുകയാണ്. സുരക്ഷാ പദ്ധതി കെ എം സി സി കേരള ട്രസ്റ്റിന് കീഴിൽ നമ്മൾ തുടങ്ങിയിട്ട് പന്ത്രണ്ട് വർഷം കഴിയുകയാണ്. ഈ സുരക്ഷാ പദ്ധതിയിൽ മുഴുവൻ വർഷവും അംഗങ്ങളായിട്ടുള്ള ആളുകളാണെങ്കിൽ പന്ത്രണ്ട് ലക്ഷം രൂപയാണ് നമ്മൾ അതിൽ മരണപ്പെട്ട ആളുകളുടെ കുടുംബങ്ങൾക്ക് നൽകുന്നത്.